മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ശങ്കരയാറോടുള്ള AAJ century TVSലാണ് കേട്ടോ. എന്താണല്ലേ, നമുക്ക് 2025-ലേക്ക് വരുമ്പോൾ IQUBE കിഡിലൻ അപ്ഡേഷനായിട്ട് ആ ഒരു വാഹനം വന്നേക്കാണ്. അപ്പോൾ അവന്റെ വിശേഷങ്ങളായിരിക്കും ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഐക്യൂബിന്റെ വിശേഷങ്ങളിലേക്ക് പോലെ പോരേട്ടാ. മച്ചവരെ, അപ്പൊ നമ്മുടെ ഐക്യൂബിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് AAJ century TVSലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള നിധി മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. മച്ചാനോട് നമുക്ക് ഐക്യൂബിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. നിധി മച്ചാൻ, നമസ്കാരം കേട്ടോ.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല തന്നെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ 2025 നമ്മുടെ IQUBE UG എന്ന് പറഞ്ഞ മോഡൽ ഡേറ്റ്സ് നമ്മുടെ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു ബ്ലാക്ക് ഷീൽഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ നമുക്ക് നമ്മുടെ കണക്ടിവിറ്റി ഫീച്ചറായ സ്മാർട്ട് എക്സ് കണക്ട് എന്ന് പറഞ്ഞ സ്റ്റിക്കർ വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അടിപൊളി DRL. പിന്നെ തൊട്ട് താഴെ പോകുമ്പോൾ നമുക്ക് TVSന്റെ ലോഗോ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ LED head lamp ആണ്. താഴേക്ക് പോകുമ്പോൾ നമുക്ക് Disc brake with diamond cut alloy wheels ആണ് വരുന്നത് 12 ഇഞ്ചിൽ. അതോടൊപ്പം നമുക്ക് വരുന്നത് ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വാഹനത്തിന്റെ സൈഡ് വ്യൂ നോക്കാം. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് വണ്ടിയുടെ സൈഡ് പാനലായിട്ട് നമ്മുടെ ഐക്യൂബിന്റെ നെയിം നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. IQUBE electric. Pillion rest ആണ് നമുക്ക് വരുന്നത്. ഇപ്പൊ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് ലേറ്റസ്റ്റ്.
പഴയ വാഹനത്തിലുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ലോങ് വേണമെങ്കിലും ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാലോ അല്ലെ?
നമുക്ക് കംഫർട്ട് ആയിട്ടിരുന്നു. കംഫർട്ട് ആയിട്ടിരുന്നു പോകാം.
ഇതൊക്കെ നല്ലൊരു കുഷൻ സീറ്റാണല്ലോ അല്ലെ?
അതെ, ഫാമിലി ആയിട്ട് ഇരിക്കാൻ നമുക്ക് നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റിയൊരു സീറ്റിംഗ് രീതിയാണ് കൊടുത്തിരിക്കുന്നത് കമ്പനി. ലൈറ്റ്സ് തന്നെയാണ് വരുന്നത് ഇവിടെ. പിന്നെ അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ക്യൂ പാർക്ക് അസിസ്റ്റിന്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമുക്ക് വണ്ടി തള്ളാതെ തന്നെ ബാക്കിലോട്ട് നമുക്ക് എടുക്കാൻ പറ്റും, ജസ്റ്റ് റിവേഴ്സ് എടുക്കാൻ പറ്റും.
അതാണ് നമുക്ക് ഒരു ക്യൂ പാർക്ക് അസിസ്റ്റന്റ് അല്ലേ?
അതെ, അസിസ്റ്റ്. വാഹനത്തിന്റെ ഹൃദയഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് ഹബ് മോട്ടറാണ് വരുന്നത്. BLDC hub മോട്ടറാണ്. നമുക്ക് 4.4 പീക്ക് പവറിൽ IP67 rated water resistance ആണ് കമ്പനി നമ്മുടെ BLDC മോട്ടറിന് കൊടുത്തിട്ടുള്ളത്. റബ്ബർ ബീഡിങ് ഫുട്ട് റെസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് കമ്പനി. ബൂട്ട് സ്പേസ് നോക്കാം.
ഓക്കെ,
ഇത് നമുക്ക് നമ്മുടെ ചാർജറാണ് വരുന്നത്.
ഇതാണ് നമുക്ക് ഇതിന്റെ ചാർജർ വരുന്നത് അല്ലേ?
നമ്മുടെ ചാർജർ ഒരു അഡാപ്റ്ററും ഒരു 3.5 മീറ്റർ ലെങ്ത് കേബിൾ വരുന്ന നമ്മുടെ ചാർജർ.
നമുക്ക് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യാനുള്ള എല്ലാ.
ഒരു 32 ലിറ്റർ വരുന്നുണ്ട് സ്പേസ്.
ഓക്കെ,
പിന്നെ നമുക്കിത് ഒരു മൊബൈൽ USB cable port വരുന്നുണ്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട്.
മൊബൈൽ നമുക്ക് ഇതിൽ തന്നെ ചാർജ് കുത്തിച്ച് ഫോൺ വെക്കാലോ അല്ലേ?
അതെ, റൈഡ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമുക്കത് OBD സെൻസറാണ്.
ഓക്കെ
നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെക്ക് ചെയ്യാനായിട്ടുള്ള OBD sensor.
ഓക്കെ, അറിയാൻ കംപ്ലൈന്റ്സ് അറിയാൻ വേണ്ടിയിട്ട്. Okay, boot സ്പേസും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, മാറ്റം വരുന്നില്ല.
അതിലൊന്നും വലിയ മാറ്റം വരുത്തിയിട്ടില്ല.
നമുക്ക് സീറ്റിന് തൊട്ട് താഴെയായിട്ടൊരു ലഗേജ് ഹുക്ക് വരുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ക്യാരി ചെയ്യാനായിട്ട്. ഫ്രണ്ട് പാനലിന്റെ ക്ലസ്റ്ററിന് തൊട്ട് താഴെയായിട്ട് വരുന്നുണ്ട്, ലഗേജ് ഹുക്ക് വരുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു സൈഡിലോ ആയിട്ടാണ് നമുക്ക്
ഇത് നമ്മുടെ ചാർജിങ് പോർട്ടാണ് വരുന്നത് കേട്ടോ.
ക്ലസ്റ്ററിൽ പറയുന്നതായിട്ട് മുന്നേ നമുക്ക് ആ വന്നിട്ടുള്ള അപ്ഡേഷൻ എന്താണ്?
അപ്ഡേഷൻ നമുക്ക് പുതിയതായിട്ട് കമ്പനി കൊണ്ടുവന്നിരിക്കുന്ന റേഞ്ച് നമുക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 105-ൽ നിന്ന് നമുക്ക് 115 ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ആദ്യം നമുക്ക് 100 ആയിരുന്നു, ഇപ്പൊ 115ഓളം റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
100 ആയിരുന്നു, റേഞ്ച് ആക്കിയിട്ടുണ്ട്. 115 കിലോമീറ്റർ ഇപ്പോൾ റേഞ്ച് നമുക്ക് വണ്ടി കിട്ടും. നമുക്ക് ഇനി നമ്മുടെ വാഹനത്തിന്റെ മീറ്റർ ക്ലസ്റ്ററിലോട്ട് പോവാം. TVSന്റെ ലോഗോ ആദ്യം കാണിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ പേര് IQUBE എന്നൊക്കെ കാണിക്കും, welcome ചെയ്യും. ജസ്റ്റ് പിന്നെ അടുത്ത് നമ്മുടെ DTE range നമുക്ക് എത്ര പെർസെന്റേജിൽ എത്ര കിലോമീറ്റർ പോകാന്നൊക്കെ ജസ്റ്റ് കാണിക്കും. അതുപോലെ ഡിസ്പ്ലേക്ക് പോകുമ്പോൾ നമ്മൾ ഏത് മോഡിലാണ് ഇപ്പോൾ റൈഡ് ചെയ്യണമെന്നോ, എക്കോ പവർ രണ്ട് മോഡ് അത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് കാണിക്കും. എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്, എത്ര കിലോമീറ്റർ പോകാന്നുള്ളത് ജസ്റ്റ് ഇതിൽ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ട്രിപ്പ്, ഓഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ആവറേജ് സ്പീഡ്, പിന്നെ അതേപോലെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കണക്ട് ചെയ്ത ആ ഒരു ഇൻഫർമേഷൻ നമുക്ക് അതിൽ മെൻഷൻ ആയിട്ട് വരും.
ഓക്കെ, നമ്മുടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ,
അതായത് നമ്മുടെ കോൾ ലോഗ് അതുപോലെ മെസ്സേജുകളെല്ലാം നമുക്ക് ഫോണിൽ നോക്കേണ്ട ആവശ്യം വരുന്നില്ല.
മെസ്സേജുകൾ, അതേപോലെ അതെ ഡേറ്റ്, ടൈം, ഞങ്ങളെല്ലാ ഒരുവിധം ക്ലസ്റ്ററിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിൽ നമ്മുടെ ഐക്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ഹസാർഡിന്റെ ഒരു സ്വിച്ച് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതേപോലെ നമുക്ക് ക്യൂ പാർക്ക് അസിസ്റ്റ്, അതേപോലെ മോഡ് ചേഞ്ച് ചെയ്യാൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള മോഡ് ബട്ടൺ മോഡാണ് വരുന്നത്.
രണ്ട് മോഡ്.
എക്കോ പവർ രണ്ട് മോഡ്. ലെഫ്റ്റ് സൈഡിലോട്ട് വന്നാൽ ഇവിടെ ഡിം ബ്രൈറ്റ് സ്വിച്ച്, അതേപോലെ ഇൻഡിക്കേഷൻ, ഹോൺ.
ഹോൺ അല്ലേ? മെയിനായിട്ട് വന്നിട്ടുള്ള നമുക്ക് അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് റെസ്റ്റ് എന്നുള്ള സംഭവം, അതുപോലെ റേഞ്ച് ആണ് ഇതില് മെയിൻ ഹൈലൈറ്റ് അല്ലേ?
അതെ, റേഞ്ച് 115 കിലോമീറ്റർ റേഞ്ച്.
ചാർജ് ആവണമെങ്കിൽ എത്ര മണിക്കൂർ കുത്തിവെക്കണം?
നമുക്കൊരു 4.5 മണിക്കൂർ ചാർജ് ചെയ്താൽ മതി.
ഒരു 4.5 മണിക്കൂർ കുത്തിവെക്കുകയാണെങ്കിൽ മിനിമം എത്ര കറണ്ട് ബില്ല്, എത്ര രൂപ?
നമുക്കൊരു 3 യൂണിറ്റ് കറണ്ട് മതി. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 75 കിലോമീറ്റർ വരുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് 1,15,135 ആണ് നമുക്ക് റേറ്റ് വരുന്നത് ഓൺ റോഡ്. നമുക്ക് 115 കിലോമീറ്റർ വണ്ടിയാകുമ്പോൾ നമുക്ക് 1,36,822 ഓൺ റോഡ് വരും.
എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് AAJ central TVSന്റെ നമ്പർ ഉണ്ടാവും. നിങ്ങൾക്ക് IQUBE ഒക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ചെയ്തൂടെ?
അത് നമുക്കൊരു മാക്സിമം ഒരു 5 വർക്കിംഗ് ഡേയ്സിന് നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ?
അല്ലാണ്ട് ഫിനാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഒരു 15 മിനിറ്റ് വേണ്ട നമുക്ക് ലോണിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്.
പെട്ടെന്ന് തന്നെ എല്ലാം റെഡി ആക്കി കൊടുക്കും.
പെട്ടെന്ന് തന്നെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ, നമുക്ക് വരുന്ന മച്ചന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ കൊടുത്തോളൂ കേട്ടാ.
പിന്നെ ഡിസ്കൗണ്ട് കൊടുക്കാലോ,
ഓക്കെ, അത് സാർമാരായിട്ട് ചോദിച്ച് നിങ്ങൾ ചെയ്യാലോ അല്ലെ?
റെഡിയാക്കാം.
എത്ര വിശേഷങ്ങളാണ് നമ്മുടെ ഐക്യൂബിന് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഐക്യൂബിന്റെ വിശേഷങ്ങൾ പറഞ്ഞ മച്ചാന് ഒരുപാട് നന്ദിട്ടാ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ മച്ചാമാരെ. അപ്പൊ ഇന്നത്തെ വിശേഷം IQUBE പുതിയ അപ്ഡേഷൻ വന്ന വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.